ഇന്ന് നമ്മളുള്ളത് പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്ത ക്ഷേത്രത്തിലാണ്. ക്ഷേത്രത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം. ശങ്കരാചാര്യരുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായതെന്ന് വിശ്വസിക്കപ്പെടുന്ന പുളിങ്ങോം ക്ഷേത്രം തേജസ്വിനി നദിയുടെ തീരത്താണ്. ശൈവ വൈഷ്ണവ ചൈതന്യം സംയോജിപ്പിച്ച് പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയെന്നാണ് ഐതിഹ്യം. ഒരു കാലത്ത് കൊക്കോട്ട് രാജവംശത്തിന്റെ അധീനതയിലായിരുന്ന ക്ഷേത്രം പിന്നീട് കമ്പല്ലൂർ കോട്ടയിൽ തറവാട്ടുകാർ ഏറ്റെടുത്തു. ഒരു ഘട്ടത്തിൽ പ്രവർത്തനം മന്ദീഭവിച്ചപ്പോൾ നാട്ടുകാർക്ക് കൈമാറുകയും രണ്ടായിരത്തി മൂന്ന് മാർച്ചിൽ പുനഃപ്രതിഷ്ഠ നടത്തപ്പെടുകയും ചെയ്തു.
Kerala ത്തിലെ തന്നെ അപൂർവമായ ക്ഷേത്രങ്ങളിലൊന്നാണിത്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നാണ് ഇതിൻ്റെ ചരിത്രങ്ങൾ പറയുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രം. അതുപോലെ തന്നെ ശ്രീ മഹാവിഷ്ണുവും ശിവ ശിവനും ഒരേ പീഠത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രമാണ്. അതിൽ ധർമ്മശാസ്താവിനും ഒരേ സ്ഥാനവും കാര്യങ്ങളുമാണ്. അതായത് ശങ്കരനാരായണൻ അവിടെയുള്ള അതേ തുല്യ പ്രാധാന്യത്തിൽ തന്നെയാണ് ഇവിടെ ശ്രീ ധർമ്മശാസ്താവ്. അപ്പോൾ അറിയപ്പെടുന്നത് പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രമെന്നാണ്.
ഗണപതിയും സരസ്വതിയും പ്രതിഷ്ഠകളാണ്. എല്ലാ ദിവസവും ഇവിടെ നാഗാരാധനയുണ്ട്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിവസവും തുലാമാസത്തിലെ ദീപാവലി ദിവസവും പിതൃതർപ്പണം നടക്കുന്നു.
എല്ലാ ദിവസവും രാവിലെ അഞ്ചര മണിക്ക് നട തുറക്കുകയും പത്ത് മണി വരെ നട തുറന്നുണ്ടാവും. അതിന് പത്ത് മണിക്കുള്ളിലായിട്ട് സാധാരണ രാവിലെ ഉഷപൂജ, ഗണപതി ഹോമം, ഉഷപൂജ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. അതിനുശേഷം നട അടയ്ക്കും. വീണ്ടും വൈകുന്നേരം അഞ്ച് മണിക്ക് നട തുറക്കും. രാത്രി എട്ട് മണി വരെ പൂജാതി കാര്യങ്ങളും മറ്റു കാര്യങ്ങളും. പിന്നെ എല്ലാ മാസവും ഇരുപതാം തീയതി, എല്ലാ ഇംഗ്ലീഷ് മാസവും ഇരുപതാം തീയതി ക്ഷേത്രത്തിലെ വിശേഷാൽ ഉദയാസ്തമന പൂജയുണ്ടായിരിക്കുന്നു ഉണ്ട്. ആ പൂജയിൽ ധാരാളം പേര് പുറത്തു നിന്ന് വരികയും പങ്കെടുക്കുകയും ചെയ്യാറുണ്ട്.
ഇഷ്ടവരദായകനായ ശങ്കരനാരായണനെ കൺകുളിർക്കെ കണ്ട് അനുഗ്രഹ ഫലപ്രാപ്തിക്കായി നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നത്.
ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളുമായി ഇനി അടുത്ത ആഴ്ച കാണാം.